ഇന്നത്തെ പണി റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യലാണ്. ഇപ്പൊ നമ്മൾ രാവിലെ തന്നെ വെട്ടിയെടുത്ത കളകളാണിത്. ഇത് പശുവിന്റെ തീറ്റയായിട്ട് മാറ്റിയിടുക. ഇതൊക്കെ രാവിലെ തന്നെ വെട്ടിയെടുത്താണ്. റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ നമ്മളിപ്പോ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് മുകൾ ഭാഗത്ത് കയ്പയാണ്. പന്തലിട്ടിട്ട് കയ്പയായിരുന്നു ചെയ്തത്. കയ്പയുടെ വിളവെടുപ്പ് ഏകദേശം കഴിയാനായി കഴിഞ്ഞു. ഏകദേശം നല്ല രീതിയിൽ തന്നെ കയ്പ ഇപ്രാവശ്യം കിട്ടിയിരുന്നു. അപ്പൊ വള്ളികളൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കയ്പയുടെ വള്ളികളൊക്കെ ഈ ഇതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് മാറ്റണം, ഈ കയറിനൊക്കെ ഇതൊക്കെ മാറ്റണം. അതുപോലെ തന്നെ താഴെ നമ്മൾ ചെയ്തിട്ടുള്ള വഴുതനയായിരുന്നു. വഴുതനയുടെ തൈകളൊന്നും ഇപ്പൊ കളയുന്നില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള കളകളൊക്കെ ഒന്ന് നീക്കിയിട്ട് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് വീണ്ടും വഴുതന നല്ല റെഡിയായി കിട്ടും. കയ്പ പിന്നെ ഏകദേശം അതിന്റെ വിളവ് കഴിഞ്ഞുകൊണ്ടാണ് കളയുന്നത്. അപ്പൊ നാസർക്ക ഈ വഴുതനന്റെ ഇടയിലുള്ള കളകൾ ഇതുപോലെ വെട്ടിയെടുക്കുകയാണ്. അപ്പൊ ശ്രദ്ധിച്ച് വേണം വെട്ടാനായിട്ട്. ആ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ തക്കാളിയുടെ തൈ ഇതൊക്കെ നട്ടിട്ടുണ്ട്. കൂടുതലും വഴുതനയാണ്. അപ്പൊ അത് നോക്കി വെട്ടുന്നതുകൊണ്ട് അതിന്റെ ഉൾഭാഗത്തൊക്കെ ക്ലിയർ ക്ലിയർ ആക്കണമെങ്കിൽ പതുക്കെ നോക്കി തന്നെ വെട്ടിയെടുക്കണം. അവിടെ നോക്കണ്ട നാസർക്ക, തക്കാളി തക്കാളിന്റെ തൈ ഉണ്ട് അവിടെ. അപ്പൊ തക്കാളിയുടെ തൈ ഇതൊക്കെ നോക്കി വേണം ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇത് ക്ലീൻ ചെയ്ത ശേഷമാണ് അടിയൊക്കെ ചെത്തി വൃത്തിയാക്കുന്നത്. കളകൾ ആദ്യം നീക്കിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ചെത്തിയെടുക്കാനൊക്കെ കഴിയുള്ളൂ. റെയിൻ ഷെൽട്ടർ നമ്മൾ കൃഷി ചെയ്യുന്നത് ഇനി മഴക്കാലത്തേക്കുള്ള കൃഷികളാണ്. അപ്പൊ മഴക്കാലത്ത് നമ്മൾ ചെയ്യുന്നതിന്റെ പ്രധാന കൃഷി നമ്മൾ വീട്ടാവശ്യത്തിനുള്ള കൃഷിയും അതിന് പുറമെ വിൽക്കാനുള്ളതായിട്ടുള്ള ഓണത്തിന് വിൽക്കാനായിട്ടുള്ള പച്ചക്കറിയാണ്. അപ്പൊ ഓണത്തിന് വിൽക്കാനുള്ള പച്ചക്കറികളുടെ തൈകളൊക്കെ കൂടുതൽ കുമ്പളമൊക്കെ നമ്മൾ ഇതിൽ ചെയ്യാറുണ്ട്. അപ്പൊ കുമ്പളത്തിന്റെ വള്ളിയൊക്കെ ഒരു സൈഡ് നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ക്ലിയർ ആയി പോകണമെങ്കിൽ ഇതിന്റെ കയ്പയൊക്കെ നീക്കം ചെയ്തിട്ട് വേണം കുമ്പളത്തിന്റെ വള്ളി കയറ്റി വിടാനൊക്കെ ആയിട്ട്. പിന്നെ അടിഭാഗത്ത് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾ ഗ്രോ ബാഗിലാക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കും. എന്നാൽ നമുക്ക് വീട്ടാവശ്യത്തിന് മഴക്കാലത്തേക്കുള്ള പച്ചക്കറികൾ മുഴുവനായിട്ടും റെയിൻ ഷെൽട്ടറിൽ നിന്ന് കിട്ടും. അടിഭാഗം ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ മുകൾ ഭാഗത്ത് നിന്ന് ഈ കയറിനൊക്കെ കയ്പയുടെ വള്ളിയൊക്കെ വലിച്ചു നീക്കുകയാണ്. ഇപ്പോഴാണ് ഇതിലൊക്കെ കുറെ കയ്പകൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ കയ്പകളുണ്ട്. ഏകദേശം അവസാനം ഉണ്ടായ കയ്പകളാണ്. അപ്പം ഇത് നമുക്ക് വിൽക്കാനൊന്നും പറ്റില്ല. അപ്പം ഇതൊക്കെ വീട്ടാവശ്യത്തിന് എടുക്കാനുള്ള കയ്പകളാണ്. പക്ഷെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല കയ്പയാണ്. ഇത്ര കൂടുതൽ കയ്പുള്ളതുകൊണ്ട് നമ്മൾ ഏതായാലും കൊണ്ടാട്ടം ഉണ്ടാക്കണം. എല്ലാ വർഷവും കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇനിയിപ്പോ ഒരു മാസം കൂടി കഴിഞ്ഞാൽ മഴയാണ്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്തായാലും കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇത്രയും കയ്പകളുള്ളതുകൊണ്ട് ഇതിന് മൂക്ക മൂത്ത സമയത്ത് പറിക്കാത്തൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് കൊണ്ടാട്ടത്തിലോട്ട് എടുക്കാം. അപ്പം ഈ ബാക്കി ഈ കയ്പകളൊക്കെ പറിച്ചെന്തായാലും കൊണ്ടാട്ടം ഉണ്ടാക്കാം, ഇത്രയും കൂടുതലുള്ളതുകൊണ്ട്. അപ്പൊ അതിനി പറിച്ചെടുക്കാം എന്തായാലും പെട്ടെന്ന്. ഇന്നത്തെ വീഡിയോ നമുക്ക് അതാക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന. എന്ന് വെച്ചാൽ ഇത്രയും കയ്പ ഉള്ളതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇത്രയും കയ്പ കണ്ടത്. എന്തായാലും വള്ളിയൊക്കെ ഒഴിവാക്കുന്നതിന് മുന്നേ തന്നെ കയ്പകളൊക്കെ പറിച്ചെടുക്കാം. കുറച്ച് കൂടുതൽ കയ്പകളുണ്ട്. ഇനി മൂപ്പായതും മൂപ്പാവാത്ത എല്ലാം പറിച്ചെടുക്കാം. എന്തായാലും വള്ളി നമ്മൾ കളയാണ്. ഇവിടെ താഴെ തന്നെ ഉണ്ട്. ഇത് വള്ളിന്ന് കുറച്ച് താഴേക്ക് വന്നാ അതുപോലെ ഇവിടെ ഉണ്ട്. ആദ്യമൊക്കെ ഉണ്ടായ കയ്പ നല്ല വലിപ്പമുള്ളതായിരുന്നു. അതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞ് ഏകദേശം ഇപ്പൊ ലാസ്റ്റ് ആയപ്പം കയ്പകളൊക്കെ ഒന്ന് ചെറുതായി വന്നിട്ടുണ്ട്. ഇതിലും വണ്ണുണ്ടായിരുന്നു. നീട്ടം ഏകദേശം ഈ നീട്ടം തന്നെയായിരുന്നു, പക്ഷെ നല്ല വണ്ണുണ്ടായിരുന്നു. അപ്പൊ അവസാനം വെച്ചുള്ള കയ്പകളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്.
ഇവിടെ അതുപോലെ നല്ല രണ്ട് കയ്പുണ്ട്. പക്ഷെ ഇത് കയറുന്ന വള്ളി താഴെ വീണിട്ട് വഴുതനയിലുണ്ടായതാ. വഴുതന മരത്തിൽ കിടക്കാണ് ഈ വള്ളിയുടെ ഭാഗം. അപ്പം അത് നല്ല കയ്പ, രണ്ട് കയ്പുണ്ട്. ഇതൊരു കയ്പ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഈ വള്ളികളൊക്കെ വഴുതനയിൽ നിന്ന് എടുത്ത് മാറ്റിയാണ് കളയാണ് എന്തായാലും. ഈ കയറിനൊക്കെ എന്താ ഇതുപോലെ കയ്പയുടെ വെയിറ്റ് കൂടുന്ന സമയത്തൊക്കെ വള്ളികൾ താഴെ വീഴും. ഇതൊക്കെ ഉണ്ട്, ഇത് ചെറിയ കയ്പയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറേ ചെറിയ കയ്പകളുണ്ട്. അതിപ്പോ വള്ളി കളയാണ്, എന്താ ചെയ്യാന്നറിയില്ല. അത് ഈ ഇതിലും ചെറിയ കയ്പകളുണ്ട്, അത് നമ്മൾ പറിച്ചിട്ടില്ല. ഇത് കൊണ്ടുപോയിട്ടുണ്ടാക്കാൻ ചെത്തിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പൊ ഇനി ആ ഭാഗത്തോട്ട് കുറച്ച് കയ്പകളുണ്ട്, അതും പറിച്ചെടുക്കാം. ഇവിടെയൊക്കെ അത്യാവശ്യം കളയും അടിയിൽ നിന്ന് പൊന്തിയിട്ടുണ്ട്. കയ്പയുടെ വള്ളിയും എല്ലാം കൂടെ ആയിട്ട് ഇവിടെ ക്ലീൻ ചെയ്ത് എത്തിയിട്ടില്ല. അടിഭാഗം ക്ലീൻ ചെയ്ത് ഇതൊക്കെ കളയാണ് അടിഭാഗത്ത്. ഈ കയ്പയിൽ തന്നെ ഇതൊക്കെ ഏകദേശം ടൈം കഴിഞ്ഞിട്ട് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എടുക്കാം. ഇതൊക്കെ കൊണ്ടാട്ടത്തിൽ ചെത്തിയെടുക്കാൻ ഇങ്ങനത്തെ ഒക്കെ മതി. ഇതൊക്കെ വള്ളി താഴെ വീണതാ. ഇതൊക്കെ ചെറുതുണ്ട്. ഈ സൈഡിലൊക്കെ കയ്പുണ്ട്. റെയിൻ ഷെൽട്ടർ ആയതുകൊണ്ട് നമുക്ക് ലൈറ്റിന്റെ പ്രശ്നം വരും. നമ്മൾ വീഡിയോ ചിലപ്പോൾ കുറച്ചൊരു ക്ലിയർ കുറവ് വരും. എന്താ വെച്ചാൽ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലായതുകൊണ്ട്. പിന്നെ ഇന്ന് പൊതുവെ വെയിൽ വന്നും പോയി നിൽക്കുകയാണ്. അപ്പം ഇതാ ഇവിടെ ഒരു കയ്പുണ്ട്. അതുപോലെ ദാ ഈ ഇങ്ങനെയുള്ള കയ്പുകളൊക്കെ നമുക്ക് കൊണ്ടാട്ടത്തിന് ഉപയോഗിക്കാം. ഇതൊക്കെ കറിക്ക് ഉപയോഗിക്കാനൊക്കെ നമുക്ക് ഇങ്ങനെ ആയതുകൊണ്ട് പ്രശ്നമാണ്. കൊണ്ടാട്ടത്തിന് ഇതൊക്കെ പറ്റും, ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാം ഏകദേശം പറ്റുന്ന എല്ലാം പറിച്ചെടുക്കാം. ഏതായാലും വള്ളി കളയാണ്. ഇവിടെയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പഴുത്ത് തുടങ്ങിയതും പറ്റും. ഇങ്ങനെ പഴുക്കാൻ കാരണം നമ്മൾ നല്ലതൊക്കെ വിളവെടുത്തതിന് ശേഷം പിന്നെ അധികമൊന്നും നോക്കിയിട്ടില്ല കയ്പയിൽ. അപ്പൊ അതൊക്കെ ആയ സമയത്ത് പഴുത്തതാ. അപ്പൊ അവസാനമൊക്കെ വെച്ച് ഇതുപോലെയുള്ള ചെറുതന്നെ പഴുത്തു തുടങ്ങി. ഇതൊന്നും നമ്മൾ പറിക്കുന്ന സമയത്ത്, പച്ച പറിക്കുന്ന സമയത്ത് ഇതൊന്നും ചെറുതായുള്ള രീതിയിലാണ് കാണാറുള്ളത്. പക്ഷെ ലാസ്റ്റ് വെച്ച് ഇതൊക്കെ ഈ വലിപ്പത്തിൽ തന്നെ ഇതിന്റെ സമയം കഴിഞ്ഞതുകൊണ്ട് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം നല്ല രീതിയിൽ തന്നെ കയ്പ ഞങ്ങൾ റെയിൻ ഷെൽട്ടറിൽ നിന്ന് വിറ്റിട്ടുണ്ട്. നല്ല അൻ- കിലോയ്ക്ക് അൻപത് രൂപയ്ക്ക് തന്നെ വേ- അധികം വില കിട്ടിയിട്ടുണ്ട്. വിഷു സമയത്തൊക്കെ നമുക്ക് അറുപത് രൂപയൊക്കെ വില കിട്ടിയിരുന്നു. വിഷുവിനായിരുന്നു ഏകദേശം വിളവെടുപ്പ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ നമുക്ക് കയ്പ അതുപോലെ കൊടുക്കാണ്ടായിരുന്നു. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് മതി കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ നമുക്ക് ഇത് കഴുകിയെടുക്കണം ആദ്യം തന്നെ. ഇനി അങ്ങോട്ട് പോവാം. നമ്മൾ കഴുകിയെടുക്കുകയാണേ. ഇതുപോലെ വെള്ളത്തിലിടാം. നമ്മൾ ചെത്തിയെടുക്കുന്നതിന് മുന്നേ തന്നെ കഴുകിയെടുക്കണം. ചെത്തി കഴിഞ്ഞാൽ പിന്നെ കഴുകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലെ ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. ഒക്കെ ചെമ്പിലൊക്കെ ചെറുതൊക്കെ പറിച്ചിട്ടുണ്ട്. ചെത്തിയിരുന്നോണ്ട് ചെറുതും വലുതൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്.
ഇതുപോലെ തന്നെ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെത്തിയിടുകയാണ്. നല്ല റൗണ്ടാക്കി ചെത്തണം. ഉമ്മയാണ് ചെത്തിയിടുന്നത്. ഉമ്മ നല്ല റൗണ്ടാക്കി ഇതുപോലെ ചെത്തിയിട്ട് നമ്മൾ പച്ചക്ക് ഇത് പൊരിക്കുന്ന സമയത്തൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കാത്ത പച്ചക്ക് പൊരിക്കും. അങ്ങനെ സമയത്തൊക്കെ ഇതുപോലെ ചെത്തിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കാറുള്ളത്. നൈസാക്കി ഇതുപോലെ ചെത്തിയിടുകയാണ്. ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ ചെത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു ചോപ്പ് കാണുന്നത് കുറച്ച് മൂപ്പായതാണ്. അതിന്റെ വിത്ത് മൂത്തുകൊണ്ടാണ് ഇതിൽ ചോപ്പ് കാണുന്നത്. അപ്പൊ നമ്മൾ മൂപ്പുള്ള കയ്പകളുണ്ട് ഇതിൽ കൂടുതൽ. നല്ല ഇളം കയ്പകൾ മാത്രമല്ല, എല്ലാം കൂടെ മിക്സ് ചെയ്ത് പറിച്ചുകൊണ്ട് മൂപ്പുള്ള. പക്ഷെ കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ ഏതും പറ്റും. പിന്നെ നോക്കേണ്ടത് നമ്മളിതിൽ കേടുള്ളത് ഒഴിവാക്കണം. ചിലതൊക്കെ നമ്മൾ ഈച്ചയുടെ കുത്തൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ അരിയുന്ന സമയത്തേക്ക് കേട് കാണും. അത് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. കേടാതെ ഈ ഭാഗം ഒഴിവാക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് കേടായി വന്നിട്ടുണ്ട്, അത് നമ്മൾ ഒഴിവാക്കി കളയുന്നുണ്ട്. നല്ലത് മാത്രമാണ് ചെത്തിയെടുക്കുന്നത്. നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ ഈച്ചയുടെ കുത്തൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ അരിയുന്ന സമയത്തൊക്കെ കാണുക. പിന്നെ റെയിൻ ഷെൽട്ടറിലായതുകൊണ്ട് ഈച്ചയുടെ ശല്യം കുറച്ച് കുറവാണ്. പുറത്തുള്ള പോലെ നമ്മൾ കവറൊന്നും കെട്ടി കൊടുക്കണ്ട. എന്നാൽ റെയിൻ ഷെൽട്ടറിന് ചില ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്, ചില ഗ്രീൻ നെറ്റൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. ആ ഗ്യാപ്പിലൂടെയൊക്കെ ഈച്ച കടന്നിട്ട് ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇതൊക്കെ നല്ല വലിയ കയ്പയാണ്. വണ്ണം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. ലാസ്റ്റ് വെച്ചൊക്കെ വണ്ണം കുറവാണ്, പക്ഷെ നീളം ആ പഴയ നീളമൊക്കെ കിട്ടുന്നുണ്ട്. കുരു മൂത്തോണ്ടാണ് ആ ടൈറ്റ് വരുന്നത് അല്ലേ. ഇളാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇത് അത്യാവശ്യം മൂപ്പുണ്ട്. കുരുവിൻ്റെ മൂപ്പിൽ നമ്മൾ കത്തി കെട്ടുമ്പോഴാണ് കുറച്ചൊരു ടൈറ്റ് വരുന്നത് ചെത്തുമ്പോൾ. നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ചെത്തി എടുത്തിട്ടുണ്ട്. നല്ല ചെറുതാക്കി ചെത്തി എടുത്തിട്ടുണ്ട്. പക്ഷെ മുഴുവനായിട്ടും ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുന്ന മുന്നായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇടണം. അപ്പം അത് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അങ്ങനെ ഇട്ട് നല്ല മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്. അപ്പം ഇതിൽ ഈ മുളക് പൊടി ഇടുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി കുറച്ചുകൂടെ ഇടുന്നുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ മുളക് പൊടി വേണം. എന്താ വെച്ചാൽ ഒന്ന് നല്ല പിടിച്ച് കിട്ടണമെങ്കിലൊക്കെ മുളക് പൊടിയൊക്കെ പിടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട്. ഉപ്പിടും. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കണം ഉപ്പ് കൂടെ ഇട്ടിട്ട്. അതുപോലെ എല്ലാ ഭാഗത്തോട്ടാവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
നല്ല എല്ലാ ഭാഗത്തും ആയി വരുന്നുണ്ട്. ദാ ഇതുപോലെ ആയി കിട്ടും നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ഇത് പിടിക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്, നല്ല ഇതെല്ലാത്തിനും നല്ല പിടിച്ച് കിട്ടുള്ളൂ. മറ്റൊന്ന് ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ഒഴിഞ്ഞു പോകും. നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് ഒന്ന് പിടിച്ച് കിട്ടാൻ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് വാട്ടിയെടുക്കാനായിട്ട് വെക്കുക. കുറച്ച് ഗ്യാസ് കൂടുതൽ എത്തിച്ച് ഇനി കുറച്ച് സമയം ഇത് ഒന്ന് വാട്ടാനായിട്ട് വെക്കുക. വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ കയ്യിലേറ്റ് ഇളക്കുന്ന പോലെ ഇതുപോലെ മറച്ചിടുകയാണ്, എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ വാടി കിട്ടുള്ളൂ. കയ്പ നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഉണക്കാനുള്ള പാത്രത്തിലേക്ക് ഇടുകയാണ്. ഈ പാത്രത്തിന് ഇത് വൃത്തിയില്ലായിട്ടില്ല, ഇത് കറയാണ്. നമ്മൾ കൊണ്ടാട്ടൊക്കെ ഉണ്ടാക്കാൻ ഉണക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ പാത്രമാണ്. ഓരോ സമയത്ത് ഇരുമ്പമ്പുളിയൊക്കെ ഇട്ടതിന്റെ കറയാണിത്. അപ്പം അതിലേക്ക് ഇതുപോലെ ഇട്ട് വെക്കുക. പക്ഷെ നല്ല തന്നെ വാടിയിട്ടുണ്ട്. ചൂടുണ്ട്, കുറച്ച് പാത്രത്തിന്റെ അടിഭാഗത്തുണ്ട്, അതൊന്ന് കയ്യിൽ ഉപയോഗിച്ച് തട്ടി ഇതിലേക്ക് ഇടണം. കൂടെ കൂടുതൽ സമയമൊന്നും നമ്മൾ വാടാനായിട്ട് വെക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ബാക്കി പിന്നെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഇനി പെട്ടെന്ന് തന്നെ വെയിലത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ വെയിലത്ത് വെക്കുക. ഈ കാണുന്നതൊക്കെ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയ വടുകയാണ്, അതൊക്കെ ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഇത് ഇരുമ്പമ്പുളിയാണ്. ഈ ഒരു മാസം ഇതുപോലെ എല്ലാ സാധനങ്ങളും നമ്മുടെ മുറ്റത്തുണ്ടാവും. ഉണക്കിയെടുക്കാനുള്ളതൊക്കെ നമ്മൾ കൊണ്ടാട്ടാക്കി എടുക്കാനെല്ലാം ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഒരു ആഴ്ചയൊക്കെ നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ പക്ഷെ നമ്മളെ കൈപ്പയുടെ കൊണ്ടാട്ടായി കിട്ടും. നമുക്ക് എത്ര കാലം വേണമെങ്കിലൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ കഴിയും. നല്ല ഉണക്ക് കിട്ടണം. നല്ല ഉണക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് കേട് വരാതൊക്കെ എടുത്തു വെക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കയ്പയൊക്കെ ഉള്ളവർ, കയ്പയൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുന്നവരും അല്ലാതെ കയ്പ കിട്ടുന്നവരൊക്കെ ഈ ഒരു മാസം തന്നെ ഇതുപോലെയൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പിടിക്കും. മഴ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്നും കൃത്യമായി ഉണക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു മാസം തന്നെ ഇതുപോലുള്ള കൊണ്ടാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വളരെ നല്ലതാണ്. ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇതുപോലെയാണ് ഞങ്ങളൊക്കെ ഫാമിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുന്നത്.